എക്സ് സർവീസസ് മെൻ കൂട്ടായ്മ അളഗപ്പനഗർ പഞ്ചായത്ത് ഘടകത്തിന്റെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ വിമുക്ത ഭട കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് അളഗപ്പനഗർ പഞ്ചായത്ത് ഘടകം പ്രസിഡന്റ് ലൂയിസ് പാണ്ടാരി അധ്യക്ഷത വഹിച്ചു. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിമുക്ത ഭടന്മാരായ ശിവരാമൻ തണ്ടാശ്ശേരി, രാമകൃഷ്ണൻ, സി ജെ വിൽസൺ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റിട്ടയേർഡ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അർജുന അവാർഡ് ജേതാവുമായ ടി വി പോളി, ചാലക്കുടി ഡിവൈഎസ്പി ടി എസ് സിനോജ്, ഡോക്ടർമാരായ ആൻ ജോസ്, വിപിൻ ചുങ്കത്ത്, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കെവിൻ സി ഷാജു എന്നിവരെ അനുമോദിച്ചു. മുഖ്യ രക്ഷാധികാരി കേണൽ ആന്റണി മഞ്ഞളി, കമാൻഡർ ആന്റണി തേറാട്ടിൽ, സെക്രട്ടറി ലോനപ്പൻ ചുങ്കത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം ജോസി ജോണി, KSESL block president Thomas Koodali, retired Indian army ഉദ്യോഗസ്ഥൻ മേജർ ആർ ഷിജു ഷെരീഫ്, ആൻഡ്രു ചെറിയത്ത്, കെഎസ്ഇഎസ്എൽ ഭാരവാഹികളായ ശിവദാസൻ, പി എസ് ഷാജൻ, ബാബു, ആന്റോ പെരിഞ്ചേരി, കെ പി പോൾസൺ, എ എം മാധവൻ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യൻ നാഷണൽ ഗെയിം ഏതാണെന്നറിയോ? ഇന്ത്യയുടെ നാഷണൽ ഗെയിം എന്താ ഏതാണെന്നറിയോ? എനിബഡി? ഹോക്കിയാണ്, ഹോക്കി. അപ്പൊ ഹോക്കി ടൂർണമെന്റ് നടക്കണം. ടൂർണമെന്റ് നടക്കുന്നത് ജർമ്മനിയിലെ അവിടുത്തെ ഹിറ്റ്ലറിന്റെ സമയ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ഈ ഹോക്കി കളി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് 1936-ത്തെ കഥ പറഞ്ഞേട്ടാ. അപ്പോ ഫൈനൽ നടക്കുക, ഇന്ത്യയും ജർമ്മനിയും കൂടിയിട്ടാണ് നടക്കുന്നത്.
മേഖലകളിലെല്ലാം ജോലി എടുത്തവരാണ്, സേവനം ചെയ്തവരാണ്. ഈ രാജ്യത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. നാനാത്വത്തിൽ ഏകത്വം, നാനാജാതി മതവിഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന വൈവിധ്യം നിറഞ്ഞൊരു നാട്, അല്ലേ? ലോകത്ത് എവിടെയും കാണാത്ത അത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു നാടിനെ നാമെല്ലാം ചേർത്ത് പിടിച്ചു ഒരുമിച്ച് കൊണ്ടുപോയി. ഇന്ന് പലതിന്റെയും പലതിന്റെയും പേരിൽ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമം നടക്കുമ്പോൾ ആ ഭിന്നിപ്പിക്കുന്നതിലൂടെ നമ്മുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നു, നമുക്ക് അർഹമായത് നമുക്ക് മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്ന് എല്ലാം കണ്ട് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ജനങ്ങളാകെ മുന്നോട്ട് വരുന്ന ഒരു കാലത്താണ് നാം മുന്നോട്ട് പോകുന്നത്. വിമുക്ത ഭടന്മാരെന്ന നിലയിൽ. ധാരാളം.